നാളെ നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിലേക്ക് UP വിഭാഗത്തിന്റെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം 2024-ലെ ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം, പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കവിയാണ് കൃഷ്ണഗാഥ രചിച്ചത്. ഈ കവിയുടെ പേര് എന്താണ്? ഉത്തരം ചെറുശ്ശേരി. ചരിത്രത്തിലെ കറുത്ത ദിനങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഹിരോഷിമ നാഗസാക്കി ദിനങ്ങളുടെ ഓർമ്മകൾ കഴിഞ്ഞയാഴ്ച കൂട്ടുകാർ പുതുക്കിയല്ലോ. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് സ്ഫോടനത്തെ അതിജീവിച്ചവർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം ഹിബാകുഷ എന്ന പേരിലാണ്. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര് എന്നതാണ്. ഉത്തരം ശിവൻകുട്ടി. നാലാമത്തെ ചോദ്യം, 1893-ൽ വില്ലുവണ്ടിയിൽ ചരിത്രയാത്ര നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം അയ്യങ്കാളി. അഞ്ചാമത്തെ ചോദ്യം, ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് തയ്യാറാക്കിയ പദ്ധതി ഏത് എന്നതാണ്. ഉത്തരം ശരണബാല്യം. ആറാമത്തെ ചോദ്യം, 1-നും 50-നും ഇടയ്ക്കുള്ള ഏറ്റവും വലിയ അഭാജ്യസംഖ്യ ഏത് എന്നതാണ്. ഉത്തരം 47. ഒന്നും ആ നമ്പരും ചേർന്നതാണ് അഭാജ്യസംഖ്യ എന്ന് പറയുന്നത്. സമൂഹ മാധ്യമമായ ട്വിറ്ററിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം എക്സ്. എട്ടാമത്തെ ചോദ്യം, ക്യൂണിക്കൾച്ചർ ശാസ്ത്രീയമായി ഏത് ജീവിയെ വളർത്തുന്നതാണ്? ഉത്തരം മുയൽ. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല ഏത് എന്നതാണ്. ഉത്തരം തിരുവനന്തപുരം. പത്താമത്തെ ചോദ്യം, 1888-ൽ അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ കേരളത്തിന്റെ ചരിത്രത്തിൽ പ്രസിദ്ധമായി തീർന്നു. ആരാണ് ആ പ്രതിഷ്ഠ നടത്തിയത്? ഉത്തരം ശ്രീനാരായണ ഗുരു. 11-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നതാണ്. ശരിയായ ഉത്തരം ഗുജറാത്ത്. അടുത്ത 12-ാമത്തെ ചോദ്യം, 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ 2 മെഡൽ നേടി ചരിത്രം കുറിച്ച ഇന്ത്യക്കാരി? ഉത്തരം മനു ഭാക്കർ. 13-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആര്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. 14-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഭൂഖണ്ഡം ഏത് എന്നതാണ്. ഉത്തരം ഇഞ്ചി. 15-ാമത്തെ ചോദ്യം, Pick the word opposite in meaning of the word deep. ഉത്തരം ഷാളോ. 16-ാമത്തെ ചോദ്യം, ആൻ ഫ്രാങ്ക് ജനിച്ച സ്ഥലം ഇന്ന് ഏത് രാജ്യത്താണ്? ഉത്തരം ജർമ്മനി. 17-ാമത്തെ ചോദ്യം, മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദി, കരയിൽ നദിയുടെ പേരു ഞാൻ മറന്നുപോയി. നൈലോ യൂഫ്രട്ടീസോ യാങ്സിയോ യമുനയോ നദികൾക്കെന്നേക്കാളും ഓർമ്മ കാണണമവർ കഴലിൻ ചിറകുള്ള സഞ്ചാരപ്രിയ. ആരുടെ കവിതയാണിത്? ഉത്തരം വയലാർ രാമവർമ്മ. 18-ാമത്തെ ചോദ്യം, ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച സൗരദൗത്യം ഏത് എന്നതാണ്. അതിന്റെ ഉത്തരം ആദിത്യ L1 എന്നതാണ്. 19-ാമത്തെ ചോദ്യം, അടുത്തിടെ ഇന്ത്യയുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഉയർന്നു വന്ന ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് അവിടുത്തെ പ്രധാനമന്ത്രിക്ക് രാജ്യം വിട്ടുപോകേണ്ടി വന്നു. ആ പ്രധാനമന്ത്രിയുടെ പേര്? ഉത്തരം ഷെയ്ഖ് ഹസീന. 20-ാമത്തെ ചോദ്യം, ഇന്ത്യൻ എ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട വയനാടുകാരി ആരെന്നാണ്. ഉത്തരം മിന്നുമണി എന്നതാണ്.
അടുത്ത ടൈ വരികയാണെങ്കിൽ ഉപയോഗിക്കാനുള്ള 5 ചോദ്യങ്ങളാണ്. ലോകസഭയിൽ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന എത്ര അംഗങ്ങൾ ഉണ്ട്? 543 അംഗങ്ങൾ. ഭൂമി കഴിഞ്ഞാൽ മനുഷ്യൻ കാലുകുത്തിയ ഏകഗോളം ചന്ദ്രനാണ്. ഏത് വർഷമായിരുന്നു ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത്? 1969 ജൂലൈ 21. ഈ ക്വസ്റ്റ്യൻ LPയിലും ഉണ്ടായിരുന്നു. അടുത്ത ചോദ്യം LP ചോദിച്ചിരുന്നു. ഗാന്ധിജിയുടെ ആത്മീയ ഗുരുവാണ് ടോൾസ്റ്റോയി. രാഷ്ട്രീയ ഗുരുവായി അറിയപ്പെടുന്നത് ആര് എന്നതാണ്. ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. നാലാമത്തെ ചോദ്യം, ആദ്യ കേരള മന്ത്രിസഭ നിലവിൽ വന്ന തീയതി എന്നാണ്? 1957 ഏപ്രിൽ 5 ആണ്. ലാസ്റ്റ് ചോദ്യം, കേരള സർക്കാർ നിയമസഭാ നടപടികൾ പ്രക്ഷേപണം ചെയ്യാൻ ആരംഭിച്ച ചാനലിൻ്റെ പേര് എന്താണ് എന്നതാണ്. ഉത്തരം സഭ TV ആണ്. അടുത്ത 2023-ലെ ചോദ്യപേപ്പറാണ്. ഇതേ ചോദ്യം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച മലയാളി മിന്നുമണി. രണ്ടാമത്തെ ചോദ്യം, G20 രാജ്യങ്ങളുടെ അടുത്ത അധ്യക്ഷ പദവി 2023 ഡിസംബർ മുതൽ ഏതു രാജ്യത്തിനാണ്? ഉത്തരം ബ്രസീൽ. മൂന്നാമത്തെ ചോദ്യം, ചെസ് ലോകകപ്പ് ഫൈനലിൽ എത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം എന്ന ബഹുമതി ഈ വർഷം ലഭിച്ചത് ആർക്കാണ്? 2023-ലാണ് R Praggnanandhaa. India ആദ്യമായി റോക്കറ്റ് വിക്ഷേപിച്ചത് തിരുവനന്തപുരത്തെ ഏത് സ്ഥലത്ത് നിന്നാണ്? ഉത്തരം തുമ്പ. അഞ്ചാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി? ഉത്തരം കെ ഫോൺ. ഇത് ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ സ്ത്രീകൾക്കിടയിലെ ദാരിദ്ര്യം ഇല്ലാതാക്കുന്നതിനും അവരെ ശക്തരാക്കുന്നതിനും വേണ്ടി ആരംഭിച്ച മിഷൻ 25 വർഷം പൂർത്തിയാക്കി. എന്താണതിൻ്റെ പേര് എന്നതാണ്. ഉത്തരം കുടുംബശ്രീ. എട്ടാമത്തെ ചോദ്യം, 2023 ഓഗസ്റ്റ് പരാജയപ്പെട്ട റഷ്യൻ ചാന്ദ്ര പര്യവേഷണ ദൗത്യം? ഉത്തരം ലൂണ 25. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി ഇപ്പോൾ നിയമിതനായിരിക്കുന്നത് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ്, BR Gavai. പത്താമത്തെ ചോദ്യം, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ്. അടുത്ത 12-ാമത്തെ ചോദ്യം, 2025-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച പുരസ്കാരം ലഭിച്ചത് പൃഥ്വിരാജിനാണ്. ആടുജീവിതം എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. 13-ാമത്തെ ചോദ്യം, സ്വസ്തി ഹേ സൂര്യ ഹേ സ്വസ്തി എന്ന് തുടങ്ങുന്ന സൂര്യഗീതം എഴുതിയ മലയാള കവി? ഉത്തരം ONV. 14, കാണുന്ന ആൾ എന്ന അർത്ഥത്തിൽ മലയാളത്തിൽ പ്രയോഗിക്കുന്ന ഒറ്റ വാക്ക്. TV പരിപാടികളിൽ ഈ വാക്ക് സ്ഥിരമായി കേൾക്കാം. ഉത്തരം പ്രേക്ഷകൻ അല്ലെങ്കിൽ കാണി. 15, ഈയിടെ ലോക പൈതൃക പദവി ലഭിച്ച വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ച മഹാകവി ആര് എന്നതാണ്. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. 16, കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗം ആകുന്നതിന് മുമ്പ് ആ പദവി ഏതു മൃഗത്തിനായിരുന്നു? ഉത്തരം സിംഹം. 17, ഏത് നദിയുടെ പേരിൽ നിന്നാണ് ഇന്ത്യ എന്ന വാക്കുണ്ടായത്? ഉത്തരം സിന്ധു നദി. 18, അടുത്തത് 18, കൃഷ്ണനാട്ടം, രാമനാട്ടം എന്നീ കലകളിൽ നിന്ന് രൂപപ്പെട്ട കേരളീയ ക്ലാസിക് ദൃശ്യകല ഏത് എന്നതാണ്. ഉത്തരം കഥകളി. 19-ാമത്തെ ചോദ്യം, 1000 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര ടണ്ണാണെന്ന്? 1 ton. 20, all that glitters is not gold എന്ന ചൊല്ലിന് തുല്യമായ മലയാളം പഴഞ്ചൊല്ല്. ഉത്തരം മിന്നുന്നതെല്ലാം പൊന്നല്ല. ടൈ ബ്രേക്ക് വരികയാണെങ്കിൽ, ടൈ വരികയാണെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ. 2025-ലെ JC Daniel foundation പുരസ്കാരം ലഭിച്ചത് ആസിഫ് അലിയാണ്. മികച്ച നടി, മികച്ച നടൻ ചിന്നു ചാന്ദിനിയാണ്. മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. അടുത്ത് ചന്ദനമരങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ കർണാടകയാണ്. മൂന്നാമത്തെ ചോദ്യം, ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷിസങ്കേതം ഏതെന്ന് ചോദിച്ചാൽ കുമരകമാണ്. വയനാട് വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം നയിച്ച രാജാവ് പഴശ്ശിരാജ. അഞ്ചാമത്തെ ചോദ്യം, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഏത് വിദേശ ശക്തികളെയാണ് പരാജയപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ ഉത്തരം ഡച്ചുകാർ എന്നതാണ്. അടുത്ത കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്, ജീവിതപാത എന്ന പ്രസിദ്ധമായ ആത്മകഥ ആരുടേതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.